Jayasuryan sir, നമസ്കാരം.
നമസ്കാരം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് സജീവമായിട്ട് പല രീതിയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ മോഡിയാണ് വിജയിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടി സാധിക്കും. കാരണം മന്ത്രി വാസവന്റെ വായിൽ നിന്ന് അദാനിയെയൊക്കെ പാർട്ട്ണറായിട്ട് കാണാനുള്ള ഒരു സമീപനം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് യഥാർത്ഥത്തില് മോദിയെ പോലുള്ള ആളുകളുടെ, പ്രധാനമന്ത്രിയുടെ ചിന്താഗതികൾ സഹായിച്ചിട്ടില്ലേ? കമ്മ്യൂണിസ്റ്റുകാർ പോലും മാറിയിരിക്കുന്നു, നിങ്ങളിത് ശ്രദ്ധിക്കുക എന്നാണ് കഴിഞ്ഞ ദിവസം ബഹുമാനന്യായ പ്രധാനമന്ത്രി പറഞ്ഞത്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വ്യതിചലനം?
കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ 1990-ൽ നടന്ന മാറ്റമാണ് 35 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇപ്പോൾ തോന്നി തുടങ്ങിയത്. ഇത് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ കേരളം എന്നേ രക്ഷപ്പെടുമായിരുന്നു. ഇപ്പോഴും ഒരു ആദർശ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ രാവിലെ ഉണർന്നെണീറ്റാൽ രാത്രി ഉറങ്ങുന്നത് വരെ നാഴികയ്ക്ക് 400 വട്ടം അദാനിയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണല്ലോ പാർട്ടി പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? വിഴിഞ്ഞം തുറമുഖം അദാനിക്ക് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ കൃത്യമായ കണക്കുകൾ ഞാൻ പറയാം. Adani Ports and Special Economic Zone എന്ന് പറയുന്ന APSEZ എന്ന കമ്പനിയാണ് ഈ വിഴിഞ്ഞം തുറമുഖം നിർമ്മിക്കുന്നത്. അത് നിർമ്മിക്കുന്നത് അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കേരള ഗവൺമെന്റിന്റെ AVPL കമ്പനിക്ക് വേണ്ടിയാണ്. അപ്പോൾ കേരള ഗവൺമെന്റിന്റെ കമ്പനിക്ക് വേണ്ടി അദാനിയുടെ കമ്പനി വിഴിഞ്ഞം പോർട്ട് നിർമ്മിച്ച് കേരള ഗവൺമെന്റിന് കൊടുക്കുന്നു എന്നാണ് കേട്ടാൽ പെട്ടെന്ന് തോന്നുക. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭാരതത്തിന്റെ നാലിലൊന്ന് ചരക്ക് നീക്കം കൈകാര്യം ചെയ്യുന്ന ഭാരതത്തിലെ വമ്പൻ കുത്തക കമ്പനിയാണ് അദാനി. ഈ അദാനിക്ക് 7 സംസ്ഥാനങ്ങളിലായിട്ട് 13 തുറമുഖങ്ങളാണ് ഇപ്പൊ കയ്യിലുള്ളത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കേരളം, തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ, ഇങ്ങനെ 7 സംസ്ഥാനങ്ങളിൽ 13 തുറമുഖങ്ങൾ. ഇന്ത്യയിലെ ആകെ ചരക്ക് നീക്കത്തിന്റെ നാലിലൊന്നും അദാനിയുടെ കൈകളിലൂടെയാണ് പോകുന്നത്. ഇവിടെ വിഴിഞ്ഞം തുറമുഖം നിർമ്മിക്കുമ്പോൾ അതിന്റെ 4 ഘട്ടങ്ങളാണുള്ളത്. അതിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഈ ഒന്നാം ഘട്ടത്തിന്റെ ചെലവ് 8,867 കോടി രൂപ വരും. ഈ 8,867 കോടി രൂപയിൽ 5,595 കോടി രൂപ, അതായത് 62% കേരള ഗവൺമെന്റിനാണ് മുടക്കുന്നത്. 2,454 കോടി രൂപ മാത്രമാണ് ഒന്നാം ഘട്ടത്തിൽ അദാനി മുടക്കുന്നത്. അതായത് 28% മാത്രമാണ് അദാനി മുടക്കുന്നത്.
818 കോടി കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് വയബിലിറ്റി ഗ്യാപ് ഫണ്ടായിട്ട് കൊടുക്കുന്നത് 10% തുകയാണ്. അപ്പോൾ ഈ കണക്ക് പരിശോധിക്കുമ്പോൾ ആർക്കും തോന്നും 62% സംസ്ഥാന സർക്കാർ, 28% അദാനി, 10% കേന്ദ്രം. ഇതാണ് കേന്ദ്രം ഒന്നും തന്നില്ല തന്നില്ല എന്ന് പറയുന്നത്. അത് അവിടെ നിൽക്കട്ടെ. ഇനി ഇതിന്റെ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം ഇതെല്ലാം കൂടി 2028 തീരണം. 3 വർഷം കൂടിയേ ഉള്ളൂ. ഈ 3 വർഷം കൊണ്ട് 3 ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ അദാനി മുടക്കാൻ പോകുന്നത് 20,000 കോടി രൂപ കൂടിയാണ്. അപ്പോൾ 20,000 രൂപ കൂടി 20,000 കോടി കൂടി മുടക്കുമ്പോൾ ആകെ ചെലവ് 28,867 കോടി രൂപ വരും. 40 വർഷത്തേക്ക് അദാനി കമ്പനി കരാർ വെച്ചിരിക്കുകയാണ്. ഈ തുറമുഖം ഉണ്ടാക്കാനും ഉപയോഗിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള ചുമതല അദാനി കമ്പനിക്ക് കൊടുത്തു കഴിഞ്ഞു. 40 വർഷത്തേക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഈ സമയം 3 വർഷം കൂടി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചിത്രം എന്താ? അദാനി 20,000 കോടി കൂടി മുടക്കും. ഇപ്പോൾ 2,454 മുടക്കിയിട്ടുണ്ട്. അപ്പൊ 22,454 കോടി രൂപ അദാനിയുടെ മുടക്ക്. കേരളത്തിന്റെ മുടക്കോ 5,595. കേരളം ഇനി ഒരു പൈസ മുടക്കില്ല, മുഴുവൻ അദാനിയുടെയാണ് ഇനിയുള്ള ചെലവ്. കേന്ദ്രം കൊടുക്കാൻ പോകുന്നത് 818 കോടി. അപ്പോൾ 28,867 കോടിയിൽ ആകെ വരുന്ന തുകയിൽ അദാനിയുടെ വിഹിതം എത്രയാണ്? 3 കൊല്ലം കൂടെ കഴിയുമ്പോൾ 22,454 കോടി എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം പോർട്ടിന്റെ 77.7% ഷെയറും അദാനിയുടെ കയ്യിലെത്തും അടുത്ത 3 വർഷം കൊണ്ട്. അപ്പോൾ 77.7% അദാനിയുടെ കയ്യിലെത്തിയാൽ കമ്പനി പിന്നെ ആരുടെയാണ്? ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കമ്പനി അദാനിയുടേതാണ്. അതും കഴിഞ്ഞ് പിന്നെ 37 വർഷം കൂടി കമ്പനി കൈവശം വെക്കാനുള്ള എഗ്രിമെന്റും കേരള ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. പച്ചയ്ക്ക് പറഞ്ഞാൽ വിഴിഞ്ഞം പോർട്ട് 77.7% ഷെയർ ഓഹരി പങ്കാളിത്തത്തോടെ കേരള ഗവൺമെന്റ് അദാനിക്ക് വിറ്റിരിക്കുന്നു. ഇതാണ് പച്ചയ്ക്കുള്ള യാഥാർത്ഥ്യം. അങ്ങനെ വിറ്റിട്ട് ഇപ്പോഴും ഇവർ അദാനിക്കെതിരെ ചീത്ത പറയുകയാണ്. സത്യത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് മുതലാളിത്ത കൂട്ടുകെട്ടിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ വിഴിഞ്ഞം തുറമുഖം. ശരിക്കും ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് വമ്പൻ വരുമാനം ഉണ്ടാക്കാവുന്ന മേഖലയാണ്. സംസ്ഥാന സർക്കാരിന് പരിമിതമായിട്ടുള്ള ഈ ഒരു ഓഹരി, അതായത് 77.7 ഇവരുടെ കയ്യിൽ, അദാനിയുടെ കയ്യിൽ, പിന്നെ കേന്ദ്രത്തിന്റെ കൂടെ കഴിഞ്ഞാൽ കേരളത്തിന്റെ കയ്യിൽ എത്ര ബാക്കി മിച്ചം വരും? കൂടി വന്നാൽ 10-12% വരുള്ളൂ. എന്നാൽ പോലും 6,000 മുതൽ 10,000 വരെ കോടി രൂപ സംസ്ഥാന സർക്കാരിന് വരുമാനം പ്രതിവർഷമുണ്ട്. അപ്പോൾ അദാനിക്ക് എത്ര വരുമാനമുണ്ട്? ആർക്കാണ് ലാഭം? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം, ഏറ്റവും കൂടുതൽ ചരക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന തുറമുഖം അദാനി കമ്പനിക്ക് പിണറായി വിജയൻ വിറ്റു. എന്നിട്ട് അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് തുറമുഖ മന്ത്രി അവിടെ പച്ചയ്ക്ക് പറഞ്ഞു.
അപ്പോ പ്രധാനമന്ത്രി അതിനെ സ്വാഗതം ചെയ്തു, അതിനെ പ്രശംസിക്കുകയും ചെയ്തു. കാരണം കമ്മ്യൂണിസ്റ്റുകാരന് ബോധം ഉദിച്ചല്ലോ, അവന്റെ തലേ ബൾബ് തെളിഞ്ഞല്ലോ. അതാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ഇത് സമ്മതിച്ചല്ലോ, ഇത് BJP എത്രയോ കാലമായി പറയുന്നു, ചെയ്യുന്നു, പക്ഷെ സമ്മതിക്കില്ല. അവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു, അവർക്കെതിരെ കൊടി കുത്തുന്നു, സമരം നടത്തുന്നു, എന്തെല്ലാം ബഹളങ്ങളാണ്. ഇതൊക്കെ ചെയ്തിട്ട് അവസാനം എന്താണ്? അവസാനം ഇതെല്ലാം കൊണ്ടുപോയി അദാനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യുന്ന കൊലച്ചതി, അതായത് ഇത് 35 കൊല്ലം മുമ്പ് ഇവിടെ ചെയ്യാമായിരുന്നു. 35 കൊല്ലം മുമ്പ് ചൈനയിൽ ഇത് ചെയ്തു. അന്നും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ നേരം വെളുത്തില്ല. 35 വർഷം കഴിഞ്ഞ് ഇപ്പോൾ നേരം വെളുത്തിരിക്കുന്നു. ആ നേരം വെളുത്തപ്പോൾ തുറമുഖം അദാനിയുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് അതിനെയാണ് വലിയ വിപ്ലവമായിട്ട് പിണറായി പറയുന്നതെങ്കിൽ പിണറായി ഈ വിഴിഞ്ഞം തുറമുഖം അദാനിക്ക് വിറ്റു എന്നുള്ളതാണ് സത്യം.
ഇവിടെ KC വേണുഗോപാലൊക്കെ കഴിഞ്ഞ ദിവസം വളരെ ദുഃഖിതനായിട്ട് പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ മുന്നണിയെ കുറിച്ച് മോദി ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനെതിരെ ചുട്ട മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ലല്ലോ എന്നാണ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പറയുകയും ചെയ്തു, ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ നെടുന്തൂണാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോ ഈ മോദിയും പിണറായിയും തമ്മിലുള്ള വലിയൊരു ചങ്ങാത്തത്തിന്റെ വേദിയായിട്ട് മാറിത്തീരുക തന്നെയല്ലേ ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ കമ്മീഷൻ വേദി?
ഈ രാജ്യത്തിന്റെ വികസനത്തെ സംബന്ധിച്ചുള്ള നയപരിപാടികളുടെ കാര്യത്തിൽ BJPക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. അത് ഈ പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നതാണ്. അതായത് എല്ലാം സർക്കാർ നടത്തി എല്ലാം നഷ്ടത്തിലാക്കി അവസാനം കുത്തുവാള എടുക്കുന്ന ഭരണം പാടില്ല എന്ന് പറയുന്ന പാർട്ടിയാണ് BJP. എല്ലാം സർക്കാർ നടത്തണ്ട, സർക്കാർ നടത്തുന്നത് ഭരണമാണ്. ബിസിനസ് നടത്തേണ്ടത്, ഇൻഡസ്ട്രി നടത്തേണ്ടത് ഇതെല്ലാം ജനങ്ങളാണ്. അപ്പൊ ജനങ്ങൾ ബിസിനസ് ചെയ്യട്ടെ, കൃഷി ചെയ്യട്ടെ, ഇൻഡസ്ട്രി നടത്തട്ടെ, ഗവൺമെന്റ് ഗവേൺ ചെയ്താൽ മതി. ഇതാണ് BJPയുടെ തത്വശാസ്ത്രം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വശാസ്ത്രം എന്താ? എല്ലാം ഗവൺമെന്റ് നടത്തണം. KSRTC government നടത്തി നഷ്ടം, KSEB government നടത്തി നഷ്ടം, ബീവറേജ് കോർപ്പറേഷൻ ഗവൺമെന്റ് നടത്തി നഷ്ടം. നഷ്ടമല്ലാത്ത ഏതെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എന്നിട്ട് ആ നഷ്ടം തീർക്കാൻ വേണ്ടി 6 ലക്ഷം കോടി രൂപ കടം. ആർക്ക് കടം? ജനങ്ങൾക്ക് കടം. അപ്പൊ ജനങ്ങളെ കടക്കെണിയിൽ അകപ്പെടുത്തുന്ന, സംസ്ഥാനത്തിന്റെ വികസനം പാടേ ഇല്ലാതാക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് സംവിധാനത്തോട് BJPക്ക് താല്പര്യമില്ല. അപ്പോൾ BJP പറയുന്ന വഴിയിലേക്ക്, BJP വിജയിപ്പിച്ച് കാണിച്ചു തന്ന മാർഗത്തിലേക്ക് CPMന്റെ സംസ്ഥാന ഗവൺമെന്റ് ഒരു ചുവട് വെക്കുന്നു. അതിനെ BJP സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ BJP അതിനെ സ്വാഗതം ചെയ്യും, ഇനിയും സ്വാഗതം ചെയ്യും. അത് BJPയുടെ നയത്തിലേക്ക് CPM വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന പച്ചയായ യാഥാർത്ഥ്യം.
ഇവിടെ ഉമ്മൻചാണ്ടി, യശശരീരനായ ഉമ്മൻചാണ്ടിയെ ഓർത്തില്ല, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ പിണറായി വിജയൻ എടുത്തിരിക്കുന്നു, കർമ്മ യോഗി എന്നൊക്കെയാണ് തുറമുഖ വകുപ്പ് മന്ത്രി വാസവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പിണറായി വിജയന്റെ മാത്രം ധീരത കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ അദാനി പോലുള്ള ഒരു വലിയ വ്യവസായിയെ നിരവധി തവണ ടെൻഡർ വിളിച്ചിട്ടൊക്കെ പലരും വരാൻ കൂട്ടാക്കാതിരുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഇടപെടലോട് കൂടിയിട്ടാണ് അദാനി വന്നത് എന്ന് നമുക്കറിയാം. അപ്പോ അത്തരത്തിലൊരാളെ കരാറിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിന്റെ തറക്കല്ലിടലിലും എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്യിപ്പിക്കുന്നതിലൊക്കെ ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് വലുതാണ്. അതിനെ വിസ്മരിക്കുന്ന ഒരു രാഷ്ട്രീയ നെറികേടിന്റെ വേദിയായി കൂടി കഴിഞ്ഞ ദിവസത്തെ വേദി മാറുന്നുണ്ടോ? ബഹുമാനീയനായിട്ടുള്ള പ്രധാനമന്ത്രി പോലും ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല എന്നതിൽ പല ആളുകളും ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോ
ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഉമ്മൻചാണ്ടിയുടെ കണ്ടുപിടുത്തമല്ല. വിഴിഞ്ഞത്തൊരു നല്ല തുറമുഖം ഉണ്ടാക്കാൻ കഴിയും എന്ന് കണ്ടുപിടിച്ചത് രാജഭരണകാലത്ത് 1935 സർ CP Ramaswamy അയ്യരാണ്. അദ്ദേഹം ഇതേക്കുറിച്ചുള്ള പഠനം നടത്തുകയും ഏറ്റവും ആഴമേറിയ എന്ന് പറഞ്ഞാൽ 10 നില കെട്ടിടത്തിന്റെ അത്രയും ആഴമുള്ള 28 മീറ്റർ ആഴമുള്ള കടൽ തീരം സുരക്ഷിതമാണ്. മറ്റൊരു തരത്തിലും അവിടെ മണലോ മണ്ണോ വന്ന് അടിഞ്ഞു കൂടി പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ കൊച്ചി തുറമുഖമാണ് എപ്പോഴും മണ്ണ് മാന്തിക്കൊണ്ടിരിക്കണം. വിഴിഞ്ഞത്ത് മണ്ണ് മാന്തണ്ട, പ്രകൃതിദത്തമായ ആഴക്കടൽ അവിടെയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കപ്പലിന് പോലും അവിടെ തീരത്തോട് അടുത്ത് വരാൻ പറ്റും. ഈ സംവിധാനം കണ്ടുപിടിച്ചത് സർ CP Ramaswamy അയ്യരാണ്. അത് രാജഭരണ കാലത്താണ്. ആ കാലഘട്ടം മുതൽ ഈ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങിയതാണ്. അവിടം മുതൽ ഇവിടം വരെ ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നൂറ്റാണ്ട് കാലം കഴിഞ്ഞ് ഇപ്പോഴാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്. ഇവിടെ ഉമ്മൻചാണ്ടി സംസാരിച്ചിട്ടുണ്ട്, ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അച്യുതാനന്ദൻ സംസാരിച്ചിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട്. നായനാര് ഈ വിഷയം ആഗ്രഹിച്ചിട്ടുണ്ട്. MV Raghavan തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ വളരെ വിശദമായി പഠനം നടത്തി വളരെയേറെ അദ്ദേഹം ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ കരുണാകരനും ഉമ്മൻചാണ്ടിയും എല്ലാം അടക്കം എല്ലാ ആൾക്കാരും ധാരാളം പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ മുകളിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാൾ വരണം. വിഴിഞ്ഞത്തിന്റെ മാത്രം കഥയല്ല, ആലപ്പുഴ ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ് 40 വർഷമായി ഈ പറഞ്ഞ മഹാരഥന്മാരെല്ലാം ഇവിടുത്തെ LDFും UDFും എല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട്. 8 കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. മഹാരഥന്മാരായിട്ടുള്ള 8 കേന്ദ്രമന്ത്രിമാർ. അവരൊന്നിച്ച് കേന്ദ്രം ഭരിച്ചു. ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നിച്ച് പിന്തുണച്ച കാലഘട്ടമായിരുന്നു. എന്നിട്ട് എന്തേ നടക്കാതെ പോയി? അപ്പോൾ ഒരു കാര്യം വളരെ ശരിയാണ്, ഇവരെന്തെല്ലാം ഭരിച്ചാലും എത്ര നേതാക്കന്മാരുണ്ടെങ്കിലും എന്ത് സ്വപ്നം കണ്ടാലും സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ആണൊരുത്തൻ പ്രധാനമന്ത്രി സ്ഥാനത്തുണ്ടായിരിക്കണം, അത് നരേന്ദ്രമോദി ആയിരിക്കണം. ഇതാണ് ഇവിടെ സംഭവിച്ച കാര്യം. അപ്പോൾ ആരെയെങ്കിലും സ്മരിച്ചില്ല എന്ന് പറയുന്നത് അവരുടെ കഴിവുകേടാണ്. അവരൊക്കെ ഭരിച്ച കാലത്ത് ചെയ്തില്ല. ചെയ്തിരുന്നുവെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത് ചെയ്തിരുന്നു. 8 കേന്ദ്രമന്ത്രിമാര്, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ അടുത്ത ആചാര്യനായിട്ടുള്ള AK Antony അടക്കം കേന്ദ്രത്തിൽ ഇരിക്കുമ്പോ അന്നിവിടെ അദാനിയുണ്ട്.
അന്ന് ഈ പറഞ്ഞ കോടീശ്വരന്മാരെല്ലാം ഇവിടെയുണ്ട്. എന്തുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല? തുടങ്ങാനല്ലേ പറ്റിയുള്ളൂ, നീക്കങ്ങൾ നടത്താനല്ലേ പറ്റിയുള്ളൂ. അപ്പോ ഇതൊക്കെ സമയാസമയങ്ങളിൽ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഭരണ നിർവഹണത്തിന്റെ പ്രാഗൽഭ്യം. അത് നരേന്ദ്രമോദിക്കുള്ളത് കൊണ്ട്
അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് കോൺഗ്രസിന്റെ ഒരു ഇച്ഛാശക്തി ഇല്ലായ്മയാണ് ഈ തുറമുഖം ആ കാലത്ത് പല തടസ്സങ്ങൾ നേരിടേണ്ടി വന്നത്. ഇപ്പം ഉമ്മൻചാണ്ടിക്കടക്കം അദാനി അദ്ദേഹം കൊണ്ടുവന്നപ്പം AICC നടക്കം വലിയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം മോദി തന്നെ പറഞ്ഞു, രാഹുൽ ഗാന്ധിക്കെതിരെ അദ്ദേഹം ഒരു പരാമർശം നടത്തി, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയൊക്കെ അദാനിയെ രാജ്യത്തിന്റെ വലിയ ശത്രുക്കളായിട്ടാണ് കാണുന്നത്. അപ്പം ഈ ഒരു എന്താണ് ചില കോൺഗ്രസിന്റെ മുൻ നേതൃത്വത്തിലുള്ള ആളുകളുടെ ഈ വ്യവസായ വിരുദ്ധമായിട്ടുള്ള അദാനിയൊക്കെ വലിയ ശത്രുവായിട്ട് ചിത്രീകരിക്കുന്നത് ഒരു വ്യവസായ വിരുദ്ധ സമീപനം സൃഷ്ടിക്കുന്നുണ്ട് അല്ലെ?
തീർച്ചയായിട്ടുമുണ്ട്. ഇപ്പൊ രാജ്യം സമ്പത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഒരു രാജ്യം സമ്പന്നമാകണമെന്ന് പറഞ്ഞാൽ രാജ്യത്തെ ജനങ്ങൾ സമ്പന്നരാവണം. രാജ്യത്തിന് സമ്പത്തുണ്ടാണെങ്കിൽ വ്യവസായം വളരണം, വ്യവസായികൾ വളരണം, ബിസിനസ്സുകാർ വളരണം, ഇൻഡസ്ട്രിയലിസ്റ്റ് വളരണം, കൃഷിക്കാർ വളരണം, എല്ലാവരും വളരണം. അപ്പൊ എല്ലാവർക്കും സമ്പത്തുണ്ടായാലേ രാജ്യത്തിന് സമ്പത്തുണ്ടാവുള്ളൂ. അല്ലാതെ രാജ്യത്തിന് മാത്രം സമ്പത്തും ബാക്കിയുള്ളവരെല്ലാം ദാരിദ്ര്യവാസികളും എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം കോൺഗ്രസിന്റെ തലയിൽ പിടികൂടിയതാണ് കോൺഗ്രസിന് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം. 10 കൊല്ലക്കാലം മൻമോഹൻ സിംഗ് ഇവിടെ ഭരിച്ചല്ലോ, ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നിച്ച് പിന്തുണ കൊടുത്തല്ലോ. ആ കാലത്ത് എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ ആ കാലത്ത് ചെയ്യാനുള്ള കഴിവില്ല, അതുകൊണ്ടാണ്. വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു വ്യവസായി വരണ്ടേ ഇത് വന്ന് ഏറ്റെടുക്കാൻ? അല്ലെങ്കിൽ കുണ്ടറ അണ്ടി ആഫീസിന്റെ രജിസ്ട്രേഷൻ വെച്ചോണ്ട് ചെന്നിട്ട് വിഴിഞ്ഞം തുറമുഖം ഞങ്ങൾ പണിയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുവോ? ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കുവോ? എന്തുകൊണ്ടാണ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് തുറമുഖം പണിയാൻ പറ്റാത്ത? എന്തുകൊണ്ടാണ് എയർപോർട്ട് പണിയാൻ പറ്റാത്ത? അവർക്ക് അതൊന്നും പറഞ്ഞിട്ടില്ല. അവർ കൂടി വന്നാൽ ഒരു കലുങ്ക് പണിയും, അത്രേ ഉള്ളൂ. ആ കലുങ്ക് പണിയുന്ന സൊസൈറ്റി വെച്ചിട്ട് നടക്കില്ല. ഇത് മനസ്സിലാക്കാൻ 35 കൊല്ലം എടുത്തു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്നവരെ കാര്യങ്ങൾ ഏൽപ്പിക്കുക, എന്നിട്ട് ഗവൺമെന്റ് അത് ഗവേൺ ചെയ്യുക. ഇവിടെയാണ് ഒരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി കാണിക്കേണ്ടത്. ഇപ്പൊ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നിച്ച് ഭരിച്ച കാലത്ത് പോലും നടന്നില്ല. ഇപ്പോ നരേന്ദ്രമോദി വന്നപ്പോൾ കാര്യങ്ങൾ നടന്നു. ഈ ഒരു കാര്യം മാത്രമല്ലല്ലോ, എന്തെല്ലാം കാര്യങ്ങൾ കേരളത്തില് 6 വരി പാതയും ഹൈസ്പീഡ് ട്രെയിനും വന്ദേ ഭാരതും എല്ലാ കാര്യങ്ങളും ഇപ്പോഴല്ലേ നടക്കുന്നത്. എന്തുകൊണ്ട് ഇവർ ഭരിച്ച കാലത്ത് നടന്നില്ല? 75 കൊല്ലം ഇന്ത്യ ഭരിച്ചല്ലോ. അപ്പോൾ നയപരമായ മാറ്റം, അതായത് സ്വകാര്യ മേഖല ശത്രുവാണ്, മുതലാളിയെ കൊന്നുകളയേണ്ടതാണ്, അവന്റെ വ്യവസായം പൂട്ടിക്കണം, കൊടി പിടിക്കണം, ആത്മഹത്യ ചെയ്യിക്കണം എന്നൊക്കെയുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം മാറ്റണം. വി ഡി സതീശൻ എന്തുകൊണ്ടാ വേദി വരാത്തതെന്നറിയാവോ? പേടിച്ചിട്ടാ. വി ഡി സതീശൻ വേദിയിൽ വിളിക്കാഞ്ഞിട്ടൊന്നുമല്ല, കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം പോകും. കാരണം മദാമയ്ക്ക് ഇഷ്ടമില്ല, സോണിയ മദാമയ്ക്ക് ഇഷ്ടമില്ല, രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ വേദിയിലേക്ക് പോകുന്നില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഈ കാര്യത്തിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് സഹകരിച്ചതിന് വളരെയധികം നന്ദി.
Thank you.